ഗാസ അമേരിക്ക ഏറ്റെടുക്കും എന്നുള്ള രീതിയിലൊരു പ്രഖ്യാപനമായിരുന്നു വരുന്നത്. ഏതായാലും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നവർക്ക് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഈ പറയാൻ പോകുന്നത് ഹമാസ്, ഫലസ്തീൻ, അമേരിക്ക, ഇസ്രയേൽ വിഷയത്തെപ്പറ്റിയാണ്. അപ്പോൾ ഈ വിഷയത്തെപ്പറ്റി താല്പര്യമില്ലാത്തവർ കാണാതിരിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ എനിക്കൊരു റേഡിയോ ആണ് താല്പര്യമില്ല. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ ആൾക്കാരുടെ അഭിപ്രായം അറിയുന്നതിനോട് എനിക്ക് താല്പര്യമുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അമേരിക്ക ഗസ ഏറ്റെടുക്കുന്നതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് എന്നുള്ള രീതിയിൽ കമൻറ്റ് ചെയ്യുക. അതല്ലെന്നുണ്ടെങ്കിൽ ഫലസ്തീൻ എന്നുള്ള രീതിയിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം ആൾക്കാരുടെ ഒരു നമ്മുടെ താല്പര്യം അറിയാലോ, മലയാളികൾ ഏത് രീതിയിലാണ് ഇതിനെ പ്രതികരിക്കുന്നത്, ഏതെല്ലാം തരത്തിലാണ് അവർ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് അറിയാം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇനി എൻ്റെ ഒരു അഭിപ്രായം, എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളോട് പറയാം. അപ്പം ഫലസ്തീനുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത എങ്ങനെയാണ്? ഫലസ്തീനുകളെ ഒഴിപ്പിച്ച് ഗാസ ഏറ്റെടുക്കും, ഹമാസിനെ ഉന്മൂലനം ചെയ്യും, നെതന്യാഹുവിനോട് ഡൊണാൾഡ് ട്രംപ് എന്നുള്ള രീതിയിൽ റിപ്പോർട്ടറാണ് വാർത്ത കൊടുത്തിരിക്കുന്നത്. പിന്നെ ഓരോ പത്രവും വാർത്ത കൊടുക്കാൻ നേരത്ത് അവരുടേതായ രീതിയിലൊരു വാർത്തയായിരിക്കും കൊടുക്കുന്നത്. എന്തായാലും ആ പൂർണ്ണമായ രീതിയിലുള്ള വാർത്ത ഇങ്ങനെയാണ്. വാഷിങ്ടൺ: ഫലസ്തീനികളെ ഒഴിപ്പിച്ച് ഗാസ ഏറ്റെടുക്കുമെന്ന് American president Donald Trump. Gaza പുനർനിർമ്മിച്ച് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന പ്രദേശമാക്കും. ഫലസ്തീനികളെ ഗാസയ്ക്ക് പുറത്തേക്ക് മാറ്റിപ്പാർപ്പിക്കുമെന്നും ട്രംപ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് പറഞ്ഞു. വൈറ്റ് ഹൗസിൽ വെച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കിയതെന്നാണ് റിപ്പോർട്ട്. ട്രംപ് പ്രസിഡന്റിന് ശേഷം വൈറ്റ് ഹൗസിലെത്തുന്ന ആദ്യ നേതാവാണ് നെതന്യാഹു. അതായത് ഈ രാജ്യത്ത് ലോകത്തുനിന്ന് ആദ്യമായി ഒരാളെ ഇൻവൈറ്റ് ചെയ്യുന്നത് ഇസ്രായേലിന്റെ പ്രൈം മിനിസ്റ്ററിനാണ് ട്രംപ്. ഹമാസിനെ ഉന്മൂലനം ചെയ്യുമെന്നും കൂടിക്കാഴ്ച ട്രംപ് പറഞ്ഞതായാണ് റിപ്പോർട്ട്. ബന്ദികളുടെ മോചനത്തിൽ ഇടപെട്ടതിൽ ട്രംപിന് നന്ദിയെന്ന് നെതന്യാഹു അറിയിച്ചു. ഗാസയെ US ഏറ്റെടുക്കും. പ്രദേശത്തെ എല്ലാ ബോംബുകളും ആയുധങ്ങളും നിർവീര്യമാക്കി സാമ്പത്തിക ഉന്മൂലനം കൊണ്ടുവരാനും തയ്യാറാണ്. ഗാസയെ പുതിയ ഭവനങ്ങളും തൊഴിലുകളും സൃഷ്ടിക്കും. മധ്യപൂർവേഷ്യയിൽ കടൽ തീര സുഖവാസ കേന്ദ്രമാക്കി ഗാസയെ മാറ്റും. ഇത് വെറുതെ പറയുന്നതല്ല, താൻ പങ്കുവച്ച ആശയം എല്ലാവർക്കും ഇഷ്ടമായി. ഗാസയുടെ സുരക്ഷയ്ക്കായി US സൈനികരെ അങ്ങോട്ട് അയക്കേണ്ടി വന്നാൽ അതും ചെയ്യുമെന്നും ട്രംപ് പറയുന്നു. ഫലസ്തീൻ പൗരന്മാർ ജോർദാനിലേക്കോ ഈജിപ്തിലേക്കോ പോകണമെന്ന് തൻ്റെ മുൻ പ്രസ്താവനയെ ഊട്ടി ഉറപ്പിക്കുകയാണ് ട്രംപ് ചെയ്തത്. ഇവിടുത്തെ കോമഡി എന്താണെന്ന് വെച്ചാൽ, ഈ ഇസ്രയേലിനേക്കാൾ വലിയ രീതിയിലാണ് ഈ ഈജിപ്റ്റ് ഇവരുടെ അതിർത്തി കെട്ടിയടച്ചു വെച്ചിരിക്കുന്നത്. ഇതൊരു മുസ്ലിം രാജ്യമാണ് ഈജിപ്റ്റൊക്കെ, പക്ഷേ അവർ പോലും ഫലസ്തീനുകളെ അടുപ്പിക്കാറില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ഈജിപ്തിലേക്കോ അല്ലെന്നുണ്ടെങ്കിൽ ജോർദാനിലേക്കോ അവർ മാറിപ്പോകണം എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പം ഇവിടെ ഈ ഗസയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ യുദ്ധങ്ങൾക്ക് ശേഷം ഗസ എന്ന് പറഞ്ഞാൽ കോൺക്രീറ്റ് കൂടാരം, ഒരു കൂമ്പാരമാണ്. അതിനപ്പുറം ഒന്നും ഇപ്പോൾ അവിടെ ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതേസമയം പലസ്തീനെ കൂടി ഒഴിപ്പിച്ച് ഗാസ ഏറ്റെടുക്കുന്ന ട്രംപിന്റെ പ്രസ്താവനയിൽ പലസ്തീൻ അനുകൂലികൾ വൈറ്റ് ഹൗസിന് മുന്നിൽ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഫലസ്തീൻ വിൽപ്പനയ്ക്കല്ലെന്ന മുദ്രാവാക്യവും വിളിച്ചായിരുന്നു പ്രതിഷേധം എന്നുള്ള രീതിയിലാണ് വരുന്നത്. ഇപ്പം ഇതിനകത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ഈ ഫലസ്തീൻ ഹമാസ് വിഷയത്തിലൊക്കെ ഈ US-ലെ സർവകലാശാലയിൽ ഈ പ്രകടനവും ഒക്കെ വെച്ച ആൾക്കാരുണ്ട്, അധ്യാപകരും അല്ലെങ്കിൽ അതിന് പിന്തുണ കൊടുത്ത അധ്യാപകരും വിദ്യാർത്ഥികളൊക്കെ. ഇവരെയൊക്കെ കൂട്ടമായിട്ട് നാട് കടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന് പോലും പോയവരെയൊക്കെ തിരിച്ച് നാട്ടിലെത്തിക്കുന്നുണ്ട്. പിന്നെ കുറേ ആൾക്കാരൊക്കെ പറയുന്ന പോലെ ഇന്ത്യക്കാരായിട്ടുള്ള അനധികൃത കുടിയേറ്റക്കാരെ ഇന്ന് അമേരിക്ക അവരുടെ ഫ്ലൈറ്റിൽ ഇന്ത്യയിൽ എത്തിക്കുന്നുണ്ട്. അനധികൃത കുടിയേറ്റക്കാരെ ഏത് രാജ്യമാണെങ്കിലും പുറത്താക്കണം, അത് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. അത് ഇന്ത്യക്കാരായതുകൊണ്ട് അവരെ പുറത്താക്കരുതെന്നൊന്നും പറയുന്നതിനകത്ത് അർത്ഥമില്ല. അനധികൃതമായിട്ട് ഇന്ത്യക്കാർ പോലും അമേരിക്കയിലുണ്ടെന്നുണ്ടെങ്കിൽ അവരെ പുറത്താക്കേണ്ടത് ആ രാജ്യത്തിൻ്റെ കടമയാണ്. അതാണിപ്പോൾ ട്രംപ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ട്രംപിൻ്റെ ഈ അഭിപ്രായം ഞാൻ പൂർണ്ണമായി യോജിക്കുന്ന ഒരാളാണ്. ഗാസ എന്ന് പറയുന്ന സ്ഥലത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ ഒരു സംഭവം വെറുതെ പോയി ചൊറിഞ്ഞു മേടിച്ച ഒരു ഇഷ്യൂ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഒക്ടോബർ 7-ാം തീയതി വളരെ സമാധാനമായി പോയിക്കൊണ്ടിരിക്കുന്ന ഇസ്രയേലിലേക്ക് പോയിട്ട് അവിടെ സാധാരണക്കാരെ ആൾക്കാർക്ക് നേരെ അറ്റാക്ക് ഉണ്ടാവുന്നു. യുദ്ധം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ആർമിയോ അല്ലെങ്കിൽ അവരുടെ സൈന്യമായിട്ടുള്ള ഒരു യുദ്ധമല്ല, സാധാരണക്കാരെയാണ് ഇവർ പിടിച്ചോണ്ട് പോയതും കൊന്നുകളഞ്ഞു. 1200ഓളം മനുഷ്യരെ അന്ന് ഇല്ലാതാക്കി. അതിനൊരു തിരിച്ചടി എന്നുള്ള രീതിയിൽ അവർ യുദ്ധം പ്രഖ്യാപിച്ചു. ഗാസ എന്ന് പറയുന്നത് ഇപ്പോൾ കോൺക്രീറ്റ് കൂന മാത്രമാണ്. പലരെയും ഹോസ്റ്റേജസ് ആക്കി വെച്ചത് കൊണ്ട് മാത്രമാണ് ഇപ്പോഴും ഈ ഗാസയുമായി ബന്ധപ്പെട്ടുള്ള കുറച്ചെങ്കിലും ആൾക്കാർ ജീവിച്ചിരിക്കുന്നത്. ഈ ഇസ്രയേലിൽ നിന്നും ഹോസ്റ്റേജിനൊക്കെയുള്ള കൊണ്ടുപോയില്ലായിരുന്നെങ്കിൽ ഭയങ്കര ഭീകരമായി പോയേനെ ഗാസയുടെയൊക്കെ അവസ്ഥ എന്ന് പറയുന്നത്. 40,000-ഓളം ഗാസക്കാരാണ് ഈ ഹമാസ് എന്ന് പറയുന്ന സംഘടന ഇസ്രയേലിൽ കയറി കാട്ടിക്കൂട്ടിയ ഈ അതിക്രമം കാരണം ഇല്ലാതായിപ്പോയത്. അപ്പം അവിടെ അവർക്കിടയിലുള്ള ആൾക്കാർ തന്നെയാണ് സത്യത്തിൽ ഈ ഗസയിലുള്ള മനുഷ്യരുടെ ശത്രുക്കൾ എന്ന് നമ്മൾ മനസ്സിലാക്കുക. എത്രയോ കുട്ടികൾ ഇതിനടിയിലൂടെ തുരങ്കങ്ങൾ, ഹോസ്പിറ്റലിനടിയിലൂടെ തുരങ്കങ്ങൾ, ഇവരൊക്കെ ഒളിച്ചിരിക്കുന്നവിടെയാണ്. ഈ യുദ്ധത്തിന് ശേഷം സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ ഹമാസിൻ്റെ തലവന്മാർ രണ്ടുപേരാണ് ഇല്ലാതായി പോയത്. അത് ഇറാനിൽ വെച്ചൊക്കെയാണ് ഒരു തലവനെയൊക്കെ ഇല്ലാതാക്കുന്നത്. മറ്റൊരു രാജ്യത്ത് പോയി ഇസ്രായേൽ അവരുടെ തലവനെ ഇല്ലാതാക്കുന്നു എന്നുള്ള രീതിയിൽ. അപ്പോൾ ആ യുദ്ധത്തിൽ പൂർണ്ണമായും മേൽക്കൈ നേടിയത് ഇസ്രായേലാണ്. ഇവിടുത്തെ കുറച്ച് മീഡിയക്കാരൊക്കെ അത് ഹമാസ് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനകത്തൊന്നും യാഥാർത്ഥ്യമില്ല. സത്യസന്ധമായി നോക്കിക്കഴിഞ്ഞാൽ ഒരു ഇഷ്യൂ ഉണ്ടായിട്ട് അവരുടെ സംഘടനയുടെ തലവനെ വരെ മറ്റൊരു രാജ്യത്ത് പോയി ഇല്ലാതാക്കുന്നത് നമ്മൾ കണ്ടു. ഇസ്രായേൽ അവരുടെ ചാര സംഘടനകൾ, അതുപോലെ തന്നെ എത്രയോ ഇവരുടെ ആയുധശേഖരണങ്ങൾ തകർത്ത് കളഞ്ഞു, അവരുടെ സങ്കേതങ്ങൾ തകർത്ത് കളഞ്ഞു. ഇതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞപ്പം ഈ ഹോസ്റ്റേജസുകളെ കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. യുദ്ധം വെടിനിർത്തൽ അവസാനിപ്പിച്ചു എന്നുള്ളതാണ്. പക്ഷേ ഇതിനൊരു പരിഹാരം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ട്രംപൊക്കെ പറയുന്ന പോലെ തന്നെ ഇവരെ മാറ്റി പാർപ്പിക്കുക, ആ ഒരു സ്പേസിലേക്ക് അമേരിക്ക ഏറ്റെടുക്കുക, അവിടെ കൃത്യമായ രീതിയിൽ അമേരിക്ക ഇൻവെസ്റ്റ് ചെയ്യുക, അതുമായി ബന്ധപ്പെട്ട് സൗകര്യങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ ഇസ്രയേലിലെ ജനങ്ങൾക്ക് ഇതുപോലുള്ള ഭീഷണി ഇല്ലാതെ ജീവിക്കാനും പറ്റും. ഗാസയിലുള്ള മനുഷ്യർ ഇപ്പോൾ അവിടെ വെറും കോൺക്രീറ്റ് കൂമ്പാരമാണ്. അവരെ ഈജിപ്ത്, മുസ്ലിം രാജ്യങ്ങളാണ് ഈജിപ്ത് അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ ജോർദാൻ പോലുള്ള രാജ്യങ്ങൾ, അവരെ ഏറ്റെടുക്കണം. ഇവരെ ഇപ്പം ഏറ്റെടുക്കുക പോലും ഇല്ല. ഈജിപ്ത് പോലും കെട്ടിയടച്ച് വെച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് അവരെ അങ്ങോട്ട് ഇപ്പം ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ട് പോലും ഈജിപ്ത് എന്താണ് അവരുടെ ബോർഡർ തുറന്നു കൊടുത്തു പോലുമില്ല. ഇപ്പം പലരും പറയുന്നൊരു കാര്യമുണ്ട്, ഈ യുദ്ധത്തിന് ശേഷം ലോകരാജ്യങ്ങൾ രണ്ടായി തിരിയും, ഇസ്രയേലിനെ ആൾക്കാർ ആക്രമിക്കാൻ വരും, അല്ലെങ്കിൽ പാലസ്തീൻ ഒരു ഇഷ്യൂ ഉണ്ടാവും. പാലസ്തീൻ അല്ലെങ്കിൽ ആ ഗസ എന്ന് പറയുന്ന സ്ഥലത്തിന് അല്ലാതെ ബാക്കി എവിടെയാണ് പ്രശ്നം ഉണ്ടായത്? സൗദി അറേബ്യ വരുമെന്ന് പറഞ്ഞു, UAE വരുമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ മുസ്ലിം രാജ്യങ്ങൾ തുർക്കി വരുമെന്ന് പറഞ്ഞു. ഇവരാരെയും എവിടെയും കണ്ടില്ല, ഇവരാരും മിണ്ടിയതും ഇല്ല. അപ്പോൾ ഇനിയിപ്പോൾ ട്രംപിൻ്റെ പ്രഖ്യാപനം വന്നു കഴിഞ്ഞാലും ഈ കുറച്ച് ആൾക്കാർ ഈ വൈറ്റ് ഹൗസിന് മുകളിൽ ഫ്രണ്ടിലൊക്കെ പോയിരുന്ന് പ്രതിഷേധിക്കും. ട്രംപ് തീർച്ചയായിട്ടും ഈ ആൾക്കാരൊക്കെ പിടിച്ച് അവർ തിരിച്ച് അവരുടെ രാജ്യത്തേക്ക് വിടും. പല ആൾക്കാരും പല രാജ്യങ്ങളിൽ നിന്നും കഷ്ടപ്പെട്ടും ദാരിദ്ര്യം കൊണ്ടും ആ രാജ്യത്ത് മതപരമായിട്ടുള്ള തീവ്രവാദങ്ങൾ കൊണ്ടുമൊക്കെയാണ് അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലേക്ക് കുടിയേറി ചെല്ലുന്നത്. അവിടെ പോയിട്ട് ഇവർ പഴയ പരിപാടി കാണിക്കും. അവസാനം അവർ പിടിച്ച് തിരിച്ച് ആ ദാരിദ്ര്യം പിടിച്ച രാജ്യത്തേക്ക് പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും വെറുതെ വൈറ്റ് ഹൗസിന് മുമ്പിൽ പോയിട്ടൊക്കെ ഇങ്ങനെ പ്രതിഷേധിക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഉള്ള സ്പേസ് കൂടി അമേരിക്കയിൽ ഇല്ലാതാവും. അവർക്ക് ആ യൂണിവേഴ്സിറ്റിയിൽ നിന്നും പകുതി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് അത് പൂർത്തിയാക്കാൻ പറ്റാതെ തിരിച്ച് നിങ്ങളുടെ രാജ്യത്തേക്ക് തിരിച്ചു പോകേണ്ടി വരും. പോയ കാര്യവും നടക്കത്തില്ല, വിദ്യാഭ്യാസവും കിട്ടിയില്ല, അമേരിക്കയിൽ ഇനി കയറാൻ പറ്റാത്ത രീതിയിൽ അവരടിച്ചു വിടുകയും ചെയ്യും. ഇതൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഞാൻ വിശ്വസിക്കുന്ന അമേരിക്കയുടെ ഈ ഒരു തീരുമാനം കൃത്യമായ രീതിയിലൊരു തീരുമാനമാണ്. ഒക്ടോബർ 7-ാം തീയതി ആവശ്യമില്ലാതെ പോയിട്ട് കുറച്ച് ആൾക്കാരെ ചൊറിഞ്ഞു, അവർ കയറി മാന്തി, ഇന്നൊരു സ്ഥലം തന്നെ ഇല്ലാതാകുന്നൊരവസ്ഥ വന്നു. ഇവിടെ കുറച്ച് മീഡിയക്കാരൊക്കെ ഇരുന്നിട്ട് നാലുപേരും കൂടെ വട്ടം ചുറ്റി ഇരുന്നിട്ട് ഇപ്പോഴും ഇരുന്ന് വലിയ ഡയലോഗ് അടിക്കുന്ന കേൾക്കാം. സത്യസന്ധമായി നോക്കിക്കഴിഞ്ഞാൽ ഗാസ എന്ന് പറയുന്ന സ്ഥലം തന്നെ ഇല്ലാതായിപ്പോയി യുദ്ധത്തിന് ശേഷം. ഇസ്രയേലിനൊരു ഭീഷണിയായി നിന്ന പല സ്ഥലങ്ങളും ഇല്ലാതാക്കി കളഞ്ഞവർ. ഭാവിയിൽ ഒരു ഭീഷണിയായി നിൽക്കുന്ന സ്ഥലങ്ങളില്ലാതായിപ്പോയി. ഇപ്പം അമേരിക്ക ആദ്യമായി ക്ഷണിക്കുന്നത് തന്നെ, ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ക്ഷണിക്കുന്നത് തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിനെയാണ്. നെതന്യാഹു അവിടെ പോയിട്ട് ഇപ്പോൾ അവർ തമ്മിലുള്ള ഒരു കരാറിലേക്കൊക്കെ വരുന്നു. ഇപ്പോൾ ഇത് ഗാസ അമേരിക്ക ഏറ്റെടുക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ സേഫായി, ഇസ്രയേൽ കൂടുതൽ സേഫായി. ഗാസ അമേരിക്ക ഏറ്റെടുക്കുന്നു. അമേരിക്കയായിട്ട് ഗാസയ്ക്കൊരു ഇസ്രയേലിനൊരു വിഷയവും ഇല്ല. അവർ സ്വസ്ഥമായി അവിടെ അവരുടെ കാര്യങ്ങളുമായി മുമ്പോട്ട് പോകും. ഇപ്പം നടക്കാൻ പോകുന്നത് എന്താണ്? ഇതുവരെ ജീവിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് അവർക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ നിലവിലുണ്ട്. ഈ സ്ഥലത്തു നിന്ന് അവർ മറ്റൊരു രാജ്യത്ത് പോയി കുടിയേറി ജീവിക്കേണ്ട ഒരു അവസ്ഥ വരുന്നു. കാരണം ഒക്ടോബർ 7-ാം തീയതിയൊക്കെ പോയിട്ട് അനാവശ്യമായ രീതിയിൽ കാട്ടിക്കൂട്ടിയ പരിപാടിയാണ്. നമ്മുടെ നാട്ടിലിരുന്ന ആൾക്കാരൊക്കെ ഇതിന് സ്വാതന്ത്ര്യ സമരം എന്നൊക്കെ പറയുന്നത്. ഇത് നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യ സമരം നടന്നപ്പോൾ നമ്മളാരും ഏതെങ്കിലും ഒരു ബ്രിട്ടീഷുകാരൻ്റെ കോട്ടേജിൽ പോയിട്ട് അവരുടെ ഭാര്യയോ മക്കളെയോ തട്ടിക്കൊണ്ടുപോയി വിലപേശിയല്ല നമ്മൾ ഈ സ്വാതന്ത്ര്യം നേടിയെടുത്തത്. മനസ്സിലായില്ല? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെയും ഈ ഹമാസ് ചെയ്തതിനെ പറ്റിയൊക്കെ കണക്ട് ചെയ്ത ആൾക്കാർ പറയാറുണ്ട്. ഇത് ഒക്ടോബർ 7-ാം തീയതി അവർ ചെയ്ത ബുദ്ധിമോശത്തിൻ്റെ ഫലമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഈ തീരുമാനത്തെ സപ്പോർട്ട് ചെയ്യുന്നവർ സപ്പോർട്ടെന്നും, അതല്ല നിങ്ങൾ എതിർക്കുകയാണെന്നുണ്ടെങ്കിൽ ഫലസ്തീനെന്നും കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ പേജ് കാണുന്നവർ പിന്തുണയ്ക്കുക. കുറേ ആൾക്കാർ കാണുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറന്നു പോകുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക.